തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
എടപ്പറ്റ പാതിരിക്കോട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ നടക്കുന്ന ഇടവക പെരുന്നാൾ ആഘോഷം മൂന്ന് നാൾ പിന്നിട്ടു. ഫെബ്രുവരി നാല് വരെ നടക്കുന്ന ആഘോഷം ഞായറാഴ്ചയാണ് തുടങ്ങിയത്.
പാതിരിക്കോട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലെ ഇടവക പെരുന്നാളാണ് ഫെബ്രുവരി നാല് വരെ നടക്കുന്നത്. ഇടവകയുടെ വലിയ പെരുന്നാൾ, സപ്തതി സമാപനം, ബൈബിൾ കൺവെൻഷൻ, ഇടവക സപ്തതി സ്മാരക മാരിയൻ ഭവന കൂദാശ തുടങ്ങിയവയാണ് നടക്കുക. മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് പാക്കോമിയസ് മൈത്രോപോലിത്തയും ശ്രേഷ്ഠ വൈദികനും ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. ഇടവക സപ്തതി സമാപന സമ്മേളനം ഫെബ്രുവരി രണ്ടിന് രാവിലെ പത്തിന് നടക്കും. വൈകിട്ട് കലാസന്ധ്യ, മെഗാ സ്റ്റേജ് ഷോ എന്നിവയും നടക്കും. ഫെബ്രുവരി നാലിന് ഞായറാഴ്ച പെരുന്നാൾ കൊടിയിറക്ക് നടക്കുമെന്നും വികാരി ഫാദർ വർഗീസ് ജോർജ് പറഞ്ഞു.
മേലാറ്റൂർ പുല്ലുപറമ്പ് പാതിരിക്കോട് സെൻറ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ ഇടവക പെരുന്നാൾ ജനുവരി ഇരുപത്തിയെട്ടാം തീയതി കൊടിയേറ്റ് കർമ്മത്തോടുകൂടി ആരംഭിച്ചിരിക്കുന്നു. നാല് ദിവസം വൈകുന്നേരം നടക്കുന്ന ബൈബിൾ കൺവെൻഷനും ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിലായി പ്രധാന പെരുന്നാളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ എഴുപത് വർഷമായി ഈ പ്രദേശത്ത് അനുഗ്രഹകരമായി പരിശുദ്ധ കന്യകമറിയാമിൻ്റെ നാമത്തിൽ സ്ഥാപിതമായ ഈ ദേവാലയം നിലകൊള്ളുന്നു. എഴുപത് ആണ്ടിൻ്റെ സപ്തതി ജൂബിലി ആഘോഷവും ഈ വർഷം ക്രമീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആണ്ടിൽ ഇടവക നിർമ്മിച്ചു നൽകിയ സ്നേഹവീട് കൂദാശ നടത്തി കൈമാറ്റം ചെയ്തതുപോലെ സപ്തതി സ്മാരക മരിയൻ രണ്ടാം ഭവന കൈമാറ്റവും ഈ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്നു. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഈ ദേവാലയത്തിൽ നടക്കുന്ന പെരുന്നാളിൻ്റെ ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മലബാർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമനസും മുൻ വികാരിയച്ഛന്മാരും ഇടവകയിലെ പട്ടക്കാരും വന്യവൈദികരും നേതൃത്വം കൊടുക്കുന്നതാണ്. എല്ലാ പ്രദേശവാസികളെയും വിശ്വാസികളെയും ഈ ദേവാലയത്തെ സ്നേഹിക്കുന്ന നാനാജാതി മതസ്ഥരായിട്ടുള്ള സഹോദരങ്ങളെയും പെരുന്നാളിൻ്റെ ശുശ്രൂഷകളിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം.
News bureau, Melattur.